ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോണത് ഇത്തരത്തിലുള്ള എയർ സ്റ്റോണുകൾ നമ്മൾ അക്വേറിയങ്ങളിലൊക്കെ എയറേഷന് വേണ്ടി യൂസ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള എയർ സ്റ്റോണുകൾക്ക് എന്തെങ്കിലും ഡാമേജ് വരികയാണെന്നുണ്ടെങ്കിൽ അതെങ്ങനെ റിപ്പയർ ചെയ്യാന്നുള്ള കാര്യങ്ങളാണ്. നമ്മൾ വാങ്ങിയ ഉടനെ ഒന്നും ഇതിന് കംപ്ലൈൻറ്റുകൾ വരാറില്ല. ഒരു ഒന്ന് രണ്ട് വർഷമൊക്കെ കഴിയുമ്പോഴാണ് ഇതിന് എന്തെങ്കിലും ഡാമേജ് വരുന്നത്. ഈ എയർ സ്റ്റോണിന് പ്രധാനമായിട്ടും രണ്ട് പാർട്ടാണ് ഉള്ളത്. ഒന്ന് ഈ സ്റ്റോണിൻ്റെ ആ ഒരു ഭാഗം, പിന്നെ എന്ന് പറയുന്നത് സ്റ്റോണിൻ്റെ അകത്തേക്ക് വെച്ചിരിക്കുന്ന ആ ഒരു വാൽവാണ്. ആ വാൽവിലേക്കാണ് നമ്മൾ ഹോസ് കണക്ട് ചെയ്യുന്നത്, എയറേറ്ററിൽ നിന്നുള്ള ഹോസ് കണക്ട് ചെയ്യുന്നത്. ഈ സ്റ്റോണിന് മാത്രമായിട്ട് വരാവുന്ന ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ഇത് പൊട്ടിപ്പോവുക എന്നുള്ളതാണ്. അതായത് അത്യാവശ്യം ഹൈറ്റിൽ നിന്ന് താഴെ വീഴുകയാണെങ്കിൽ ഇത് പൊട്ടിപ്പൊളിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു ഡാമേജ് മാത്രമാണ് സ്റ്റോണിനുള്ളത്. അല്ലാതെ അത് നമ്മൾ വെള്ളത്തിലിട്ട് ഫിഷ് ടാങ്കിനകത്തോ അക്വേറിയത്തിനകത്തോ ഇട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു കംപ്ലൈൻറ്റും വരാനുള്ള സാധ്യതയില്ല. നമ്മൾ ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ ആയിട്ട് കണ്ടിന്യൂസ് വെള്ളത്തിലിട്ട് യൂസ് ചെയ്യുന്നതാണ്. സ്റ്റോണിന് യാതൊരു ഇഷ്യൂവും സംഭവിക്കാറില്ല. ഇഷ്യൂ വരുന്ന ഭാഗം എന്ന് പറയുന്നത് ഈ ഒരു വാൽവാണ്. ഈ വാൽവ് ഒരു ഗ്ലൂ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു സ്റ്റോണിൻ്റെ അകത്തേക്ക് അവർ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള എയർ സ്റ്റോണുകൾ നമ്മൾ കുറേ നാൾ, ഒരു രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഫിഷ് ടാങ്കുകളിലോ അക്വേറിയങ്ങളിലോ ഒക്കെ നമ്മൾ മുക്കിയിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാൽവ് ഇതിലേക്ക് കണക്ട് ചെയ്തിട്ടുള്ള ആ ഒരു ഗ്ലൂ ഡിസോൾവ് ആയി പോകാനായിട്ട് അല്ലെങ്കിൽ മെൽട്ടായി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഗ്ലൂ ഡിസോൾവ് ആയി പോകുന്ന സമയത്ത് ഈ ഒരു വാൽവ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഊരിപ്പോരുന്നതാണ്. അത് ഈസി ആയിട്ട് നമുക്ക് ഫിക്സ് ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഫിക്സ് ചെയ്ത ഒരു എയർ സ്റ്റോണാണ് നമ്മുടെ കയ്യിലിപ്പോൾ ഇരിക്കുന്നത്. അത് ഫിക്സ് ചെയ്യാനായിട്ട് ഞാൻ യൂസ് ചെയ്ത ഒരു ഗ്ലൂ എന്ന് പറയുന്നത് സിലിക്കോണാണ്. നമ്മൾ അക്വേറിയൊക്കെ ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന സിലിക്കോൺ പശ. നിങ്ങളുടെ കയ്യിൽ അക്വേറിയൊക്കെ ഒട്ടിച്ച് ബാക്കിയിരിക്കുന്ന ഗ്ലൂ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാവുന്നതാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഇത്തരം ചെറിയ ആവശ്യങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് ചെറിയ ട്യൂബ് മേടിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള ചെറിയ ആവശ്യങ്ങൾക്കായിട്ട് സിലിക്കോൺ ചെറിയ ട്യൂബുകളിൽ ഇറങ്ങുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു ബ്രാൻഡിൻ്റെ പേരാണ് റെസി ബോണ്ട് എന്ന് പറയുന്നത്. ഞാൻ കുറേ നാൾ മുമ്പ് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കാണുന്ന രീതിയിൽ ചെറിയ ട്യൂബായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഈ സിലിക്കോൺ ഗ്ലൂവിൻ്റെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കാതെ കുറച്ച് നാൾ വെച്ച് കഴിഞ്ഞാൽ അത് കട്ട പിടിക്കും. അതുകൊണ്ട് നമ്മൾ ആവശ്യത്തിനനുസരിച്ചുള്ള ആ ഒരു വോള്യത്തിൽ ഈ ഒരു ഗ്ലൂ വാങ്ങിക്കാവൂ. അത് ഉപയോഗിച്ച് തീർക്കാനായിട്ട് നമുക്ക് പറ്റിയില്ല എങ്കിൽ കുറേ നാൾ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കട്ട പിടിച്ച് പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കായിട്ട് ഇത്തരത്തിലുള്ള ചെറിയ ട്യൂബുകൾ വാങ്ങിക്കുന്നതാണ് നല്ലത്. ഇതിലെന്താണ് എഴുതിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലിയർ സിലിക്കോൺ എന്നാണ് എഴുതിയിട്ടുള്ളത്. അതായത് സിലിക്കോൺ തന്നെ പല ഇതിൽ വരുന്നുണ്ട്, പല കളറുകളിൽ വരുന്നുണ്ട്. ബ്ലാക്ക് വരുന്നുണ്ട്, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്. ഇത് ക്ലിയർ ആയിട്ടുള്ളതാണ്. അതായത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഇത് വളരെ ക്ലിയർ ആണ്. അതായത് ചില്ല് പോലെ ഇരിക്കും. അതായത് ചില്ലിൻ്റെ കട്ടിയിലിരിക്കുന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, സോഫ്റ്റായിട്ട് ജെല്ല് പോലെയാണ് ഇരിക്കുന്നത്. പക്ഷേ അത് ക്ലിയർ ആയിരിക്കും, അതായത് ഗ്ലാസ് പോലെ ക്ലിയർ ആയിരിക്കും. കണ്ടോ, ഇത് ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ ചെറിയൊരു ട്യൂബാണ്. അക്വേറിയങ്ങളൊക്കെ ഒട്ടിക്കാനായിട്ട് വരുന്ന വലിയൊരു ട്യൂബ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു മുന്നൂറ് എം എല്ലിൻ്റെ ഒക്കെ വലിയ ട്യൂബാണ്.
അതൊക്കെ അത്തരത്തിലുള്ള വലിയ ആവശ്യങ്ങൾക്കായിട്ട് നമുക്ക് മേടിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ഇത്തരത്തിലുള്ള ചെറിയ ട്യൂബുകൾ വാങ്ങി വെക്കുന്നതാണ് നല്ലത്. ഈ ഒരു ഗ്ലൂ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഊരിപ്പോകുന്ന ആ ഒരു വാൽവ് ഈ ഒരു സ്റ്റോണിനകത്തേക്ക് നമ്മൾ ഫിക്സ് ചെയ്ത് ഒട്ടിച്ച് വെച്ചിട്ടുള്ളത്. ഈ ഗ്ലൂ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉണങ്ങിക്കഴിയുകയാണെന്നുണ്ടെങ്കിൽ ജെല്ല് പോലെ ക്ലിയറായിട്ട് നല്ല ഭംഗിയിൽ വൃത്തിയായിട്ട് തന്നെ ഒട്ടിയിരിക്കും. സ്റ്റോണുമായിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് ശ്രദ്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സിലിക്കോൺ ഗ്ലൂ ക്ലിയറായിട്ട് ഇങ്ങനെ സോഫ്റ്റായിട്ട് ജെല്ല് പോലെ നിൽക്കുന്നത് കാണാം. ആ ഒരു വാൽവ് നല്ല രീതിയിൽ തന്നെ സ്ട്രോങ് ആയിട്ട് ഒട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഉണ്ടാകുന്ന ഡാമേജുകളൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ ഫിക്സ് ചെയ്യാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ എയർ സ്റ്റോണുകൾ നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാവുന്നതാണ്. ഈ സിലിക്കോൺ ഗ്ലൂ എന്ന് പറയുന്ന സാധനം നമ്മൾ അക്വേറിയം ഹോബിയിൽ മസ്റ്റായിട്ട് കയ്യിൽ വെച്ചിരിക്കേണ്ട ഒരു സാധനം തന്നെയാണ്. അക്വേറിയം ഒട്ടിക്കാൻ വേണ്ടി മാത്രമല്ല, ഇത്തരത്തിലുള്ള ചെറിയ ആവശ്യങ്ങൾക്ക്, നിരവധി ചെറിയ ആവശ്യങ്ങൾക്ക് നമുക്ക് ഈ ഒരു ഗ്ലൂ യൂസ്ഫുൾ ആയിട്ട് വരുന്നതാണ്. കുറേ നാൾ മുമ്പ് നമ്മുടെ ഒരു എയറേറ്ററിന് കംപ്ലൈൻറ്റ് വന്ന സമയത്ത് കംപ്ലൈൻറ്റ് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു എയറേറ്ററിനകത്ത് എയർ പ്രോപ്പറായിട്ട് വരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഇഷ്യൂ എന്താണെന്ന് നമ്മൾ തുറന്നു നോക്കിയപ്പോഴാണ് മനസ്സിലായത് ആ ഒരു ഡ്രമ്മിൻ്റെ തൊട്ട് എയർ വരുന്ന ആ ഒരു ഡ്രമ്മുണ്ട്. അതായത് വൈബ്രേറ്റ് ചെയ്യുന്ന സമയത്താണ്, ഒരു ഡ്രം വൈബ്രേറ്റ് ചെയ്യുന്ന സമയത്താണ് എയർ പുറത്തേക്ക് വരുന്നത്. ആ വൈബ്രേറ്റ് ചെയ്യുന്ന ഡ്രമ്മിൻ്റെ അടിഭാഗത്ത് ഒരു ചെറിയ ഒരു റബ്ബറിൻ്റെ ഫ്ലാപ്പ് ഉണ്ടായിരുന്നു. ആ ഒരു ഫ്ലാപ്പ് ലൂസായിട്ട് എയർ ലീക്ക് ആവുകയാണ് ചെയ്യേണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഫ്ലാപ്പ് ഒട്ടിച്ച് വെക്കാനൊക്കെ ആയിട്ട് പറ്റിയ ഒരു ഗ്ലൂ ആണ് ഈ ഒരു സിലിക്കോൺ. അപ്പോൾ അത് ഉപയോഗിച്ചാണ് നമ്മൾ ആ ഒരു ഫ്ലാപ്പ് അടച്ചു വെച്ചിട്ട് അത് റിപ്പയർ ചെയ്തത്. അതിനുശേഷം എയർ ഫുൾ ഫോഴ്സിൽ തന്നെ എയറേറ്ററിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അത് ഫിക്സ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ കുറേ നാൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫിഷ് കീപ്പിംഗ് ആക്സസറീസ് എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിനകത്ത് നമ്മളതൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പേര് മറക്കാതെ ഓർത്ത് വെക്കുക, റെസി ബോണ്ട് എന്നാണ്. ആസ്ട്രൽ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ കീഴിൽ വരുന്നതാണ്. ഇത് എല്ലാ ഹാർഡ്വെയർ ഷോപ്പുകളിലും ലഭിക്കുന്നതാണ്. ഹാർഡ്വെയർ ഷോപ്പിൽ നിന്ന് തന്നെയാണ് നമുക്ക് അക്വേറിയം ഒട്ടിക്കാനുള്ള ആ ഒരു വലിയ ട്യൂബ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതായത് ഡോക്ടർ ഫിക്സിറ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയൊക്കെയാണ് സാധാരണ അക്വേറിയം ഒട്ടിക്കാനായിട്ടുള്ള വലിയ ട്യൂബ് പലരും വാങ്ങാറുള്ളത്. അതും ഹാർഡ്വെയർ ഷോപ്പിൽ നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. ഈ റെസി ബോണ്ട് എന്ന് പറയുന്ന ഈ ഒരു പ്രോഡക്റ്റ് രണ്ട് കളറിൽ വരുന്നുണ്ട്. ഒന്ന് ഈ കാണുന്ന ബ്ലൂ കളറിലാണ് വരുന്നത്, പിന്നെ വരുന്നത് റെഡ് കളറാണ്. റെഡ് കളർ നമുക്ക് ചൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രി അതുപോലെ ഇലക്ട്രിക്കൽ ഇൻഡസ്ട്രിയിലൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. സാധാരണ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മൾ ചൂസ് ചെയ്യേണ്ടത് ഈ ഒരു ബ്ലൂ വേരിയൻ്റ് ആണ്. റെഡും ബ്ലൂവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ ആ ഒരു ഓട്ടോമോട്ടീവ് ഇലക്ട്രിക്കൽ ഇൻഡസ്ട്രിയിലാണ് റെഡ് യൂസ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് റെഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സിലിക്കോണിന് ഹീറ്റ് റെസിസ്റ്റൻസ് വളരെ കൂടുതലാണ്. നമുക്ക് അത്രയും ആ ഒരു വലിയ ഹീറ്റ് റെസിസ്റ്റൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു വെറൈറ്റിയാണ് ഈ ഒരു ബ്ലൂ എന്ന് പറയുന്നത്. ബ്ലൂവിന് ഹീറ്റ് റെസിസ്റ്റൻസ് കുറച്ച് കുറവാണ് റെഡിനെ അപേക്ഷിച്ച്. അപ്പോൾ നിങ്ങൾ ഹാർഡ്വെയർ ഷോപ്പിൽ ചെല്ലുന്ന സമയത്ത് ഈ ഒരു റെസി ബോണ്ട് എന്ന് പറയുന്ന സിലിക്കോൺ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ റെഡ് ആണോ ബ്ലൂ ആണോ എന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ബ്ലൂ എന്നാണ് പറയേണ്ടത്. ഇതിൻ്റെ എം ആർ പി എന്ന് പറയുന്നത് അറുപത് രൂപയാണ്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.